മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിന്റെ ശവകുടീരം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യത്തെ തുടർന്ന് മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. ഇരു സമുദായങ്ങൾ തമ്മിൽ സംഘർഷത്തിലായി. പ്രദേശത്ത് കേന്ദ്ര സൈന്യം ഇറങ്ങിയിരിക്കുകയാണ്. അതേസമയം സമാധാനം സ്ഥാപിക്കാൻ സ്ഥലം MP കൂടിയായ നിതിൻ ഗഡ്കരി നേരിട്ടിറങ്ങി. മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടു. സംഭവത്തിന്റെ തുടക്കം ഇങ്ങനെ: ബജ്രംഗ് ദൾ പ്രവർത്തകർ പച്ചത്തുണിയിൽ പൊതിഞ്ഞ ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചിരുന്നു. പച്ചത്തുണി കത്തിച്ചപ്പോൾ വിശുദ്ധ വാക്യങ്ങൾ കത്തിച്ചു എന്ന കിംവദന്തി ഒരു സമുദായത്തിൽ വ്യാപകമായി പടർന്നു. തുടർന്നായിരുന്നു സംഘർഷം ആരംഭിച്ചത്. കയ്യേറ്റക്കാരനും കലാപകാരിയുമായി എത്തി ഇന്ത്യയിൽ ഭരണം നടത്തിയ മുഗൾ ചക്രവർത്തിയായ ഔറംഗസീബിന്റെ ശവകുടീരം മഹാരാഷ്ട്രയ്ക്ക് പുറത്തേക്ക് മാറ്റണമെന്നാണ് പ്രക്ഷോഭകരുടെ ആവശ്യം. ഔറംഗസീബിന്റെ ശവകുടീരം മഹാരാഷ്ട്രയിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജ്രംഗ് ദളിന്റെയും അനുയായികൾ ഇന്നലെ നാഗ്പൂരിലെ മഹാൽ പ്രദേശത്തുള്ള ശിവാജി മഹാരാജന്റെ പ്രതിമയ്ക്ക് സമീപം പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. അവർ മുദ്രാവാക്യം വിളിക്കുകയും ഔറംഗസീബിന്റെ ഫോട്ടോ പുല്ല് നിറച്ച പച്ച തുണിയിൽ പൊതിഞ്ഞൊരു പ്രതീകാത്മക ശവകുടീരം കത്തിക്കലും നടത്തിയിരുന്നു. ഇതോടെ സംഭവം കൂടുതൽ വഷളാവുകയായിരുന്നു. ഇത്തരത്തിലൊരു അധിനിവേശ കലാപകാരിയുടെ ശവകുടീരം പോലും മഹാരാഷ്ട്രയിലെ ഛത്രപതി ശിവജിയുടെ മണ്ണിൽ പാടില്ല എന്നും ഹിന്ദു സംഘടനകൾ പറയുന്നു. അക്രമത്തെ തുടർന്ന് നാഗ്പൂരിലെ പല പ്രദേശങ്ങളും കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2 പ്ലാറ്റൂൺ പോലീസിനെ കൂടി ശവകുടീരത്തിന് ചുറ്റും വിന്യസിച്ചു കഴിഞ്ഞു. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ സെക്ഷൻ 163 പ്രകാരം നാഗ്പൂർ പോലീസ് കമ്മീഷണർ രവീന്ദർ കുമാർ സിംഗാൾ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കോട്ട്വാലി, ഗണേഷ് ഭട്ട്, തഹസിൽ ലക്ദഗഞ്ച്, പച്പോളി, ശാന്തിനഗർ, സക്കർതാര, നന്ദൻവാൻ, ഇമാംവാഡ, യശോധര നഗർ, കപിൽ നഗർ പോലീസ് സ്റ്റേഷൻ പ്രദേശങ്ങളിൽ കർഫ്യൂ ബാധകമാണ് എന്നതിൽ പറയുന്നുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ നിയന്ത്രണങ്ങൾ നിലനിൽക്കും. പച്ചത്തുണി കത്തിച്ചതിനെ തുടർന്ന് വിശുദ്ധവാക്യങ്ങൾ കത്തിച്ചതായി അഭ്യൂഹങ്ങൾ പരന്നു. ഇത് പ്രദേശത്തെ സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ഏകദേശം 80 മുതൽ 100 വരെ ആളുകൾ അക്രമാസക്തരായി എന്നും പോലീസിന്റെ അറിയിപ്പിൽ പറയുന്നു. ക്രമസമാധാനം ഉറപ്പാക്കാൻ പോലീസുമായി സഹകരിക്കണമെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. കിംവദന്തികളിൽ വിശ്വസിക്കരുതെന്നും നിയമം കയ്യിലെടുക്കരുതെന്നും അദ്ദേഹം പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. നാഗ്പൂർ സമാധാനപ്രിയമായ നഗരമാണ്. പരസ്പരം സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു കിംവദന്തിയിലും വിശ്വസിക്കരുത്, ഭരണകൂടവുമായി സഹകരിക്കുക അദ്ദേഹം പറഞ്ഞു. നാഗ്പൂരിലെ മഹൽ പ്രദേശത്ത് എന്ത് സംഭവിച്ചാൽ അത് വളരെ അനുചിതമാണ്. ഒരു ജനക്കൂട്ടം ഒത്തുകൂടി ഇതുപോലെ കല്ലെറിയുന്നത് വളരെ തെറ്റാണ്. നാഗ്പൂരിലെ എല്ലാ ജനങ്ങളും ക്രമസമാധാനം പാലിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നാഗ്പൂർ ആളുകൾ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു നഗരമാണ്. അതിനാൽ ആരും സമാധാനം തകർക്കരുത്. സ്ഥിതിഗതികൾ ഞാൻ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് അദ്ദേഹം പറഞ്ഞു. അക്രമത്തിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടി എടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആരെങ്കിലും പോലീസിനെ ആക്രമിക്കുകയാണെങ്കിൽ അത് വളരെ ഗൗരവമായി എടുക്കുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. അക്രമത്തിൽ പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം മുമ്പെങ്ങുമില്ലാത്ത വിധം തകർന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയുടെയും ജന്മനഗരമായ നാഗ്പൂർ ഇതിനെ നേരിടുന്നു എന്ന് ശിവസേന UBT നിയമസഭാംഗം ആദിത്യ താക്കറെ എക്സിൽ പോസ്റ്റ് ചെയ്തു. പോലീസിന് നേരെ കല്ലെറിയുകയും നിരവധി വാഹനങ്ങൾക്ക് തീയിടുകയും ചെയ്തു. ലാത്തി ചാർജ്, കണ്ണീർവാതകം എന്നിവയുടെ രൂപത്തിൽ പോലീസ് നേരിയ ബലപ്രയോഗം നടത്തി. സ്ഥിതിഗതികൾ നിലവിൽ നിയന്ത്രണത്തിലാണ്. 4 പേർക്ക് പരിക്കേറ്റതായി PTI report ചെയ്യുന്നു. ഒരു ഡസനിലധികം പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിട്ടുണ്ട്.
കേന്ദ്രമന്ത്രി 3 തവണ നാഗ്പൂർ എംപിയുമായ നിതിൻ ഗഡ്കരി ശാന്തത പാലിക്കാൻ അഭ്യർത്ഥിക്കുകയും കിംവദന്തികൾ വിശ്വസിക്കരുത് എന്ന് ജനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു. തെറ്റുകൾ ചെയ്തവരോ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരോ ആയവർക്കെതിരെ സർക്കാർ നടപടിയെടുക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഈ സാഹചര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയെ ഇതിനകം അറിയിച്ചിട്ടുണ്ട്. അതിനാൽ കിംവദന്തികൾക്ക് ചെവി കൊടുക്കരുതെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അക്രമവുമായി ബന്ധപ്പെട്ട് ആകെ 50 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രദേശത്ത് കനത്ത സേനയെ വിന്യസിച്ചിട്ടുണ്ട്. News desk Karma News.